ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC model പരീക്ഷയുടെ ഭാഗമായിട്ട് ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ പരീക്ഷകൾ ഇന്ന് പൂർത്തിയായിരിക്കുന്നു. ഈ പരീക്ഷകൾ എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വിലയിരുത്താൻ പോകുന്നത്. വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുന്നു. ആ വീഡിയോ കടക്കുന്നതിന് മുന്നേ SSLC വിദ്യാർത്ഥികൾക്ക് എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട റിവിഷൻ വീഡിയോകൾക്കും എഡ്യൂക്കേഷൻ വാർത്തകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള സ്റ്റഡി ടിപ്സിനും സ്റ്റഡി പ്ലാനിനും സ്റ്റഡി ട്രിക്കിനുമെല്ലാം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ ഈ പരീക്ഷാകാലത്ത് ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ആദ്യം നടന്നത് ഇംഗ്ലീഷ് പരീക്ഷയാണ്. ഇംഗ്ലീഷ് പരീക്ഷയെ സംബന്ധിച്ച് മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഒപ്പീനിയനാണ് വരുന്നത്. ഒരു ചെറിയ വിഭാഗം കുട്ടികൾ വളരെ ഈസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതേസമയം കൂടുതൽ കുട്ടികളും കുഴപ്പമില്ല, ടഫല്ല, എന്നാൽ വളരെ ഈസിയുമല്ല, ഒരു കുഴപ്പമില്ലാത്ത ഭേദപ്പെട്ട രീതിയിൽ എഴുതിയ ഒരു പരീക്ഷ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇംഗ്ലീഷിലെ ചില ഭാഗങ്ങൾ കുട്ടികളെ ഒന്ന് വലച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് ഒന്ന് റീഡിംഗ് പാസേജ്, ആദ്യം വന്ന റീഡിംഗ് പാസേജ് ചോദ്യം, The Danger of a Single Story എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ആ റീഡിംഗ് പാസേജ് ചില കുട്ടികളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്രിസിയേഷൻ നമ്മൾ ഇന്നലെ കറക്റ്റ് പ്രൊഡിക്റ്റ് ചെയ്ത പോലെ തന്നെ മദർ ടു സണ്ണ് തന്നെയാണ് വന്നിരുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു മദർ ടു സണ്ണാണ് ഏറ്റവും സാധ്യത എന്ന്, അത് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ കൺഫ്യൂസ് ചെയ്യിച്ച മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഗ്രാമറാണ്. ഗ്രാമർ ചോദ്യങ്ങൾ റിപ്പോർട്ടർ സ്പീച്ചൊക്കെ സാധാരണ വരുന്ന പോലെ തന്നെ എളുപ്പത്തിൽ എഴുതാവുന്ന രീതിയിലുള്ള ചോദ്യമാണ്. പഠിച്ചവർക്ക് വളരെ എളുപ്പത്തിൽ റിപ്പോർട്ടർ സ്പീച്ച് എഴുതാമായിരുന്നു. പക്ഷേ അതേസമയം കംപ്ലീറ്റ് the conversation എന്ന് പറയുന്ന ഭാഗം സിമ്പിൾ കാര്യങ്ങളാണ് ചോദിച്ചത്. പക്ഷേ കുട്ടികളൊന്ന് മനഃപൂർവ്വം കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഈ ക്വസ്റ്റ്യൻ ടാഗിൻ്റെ ചോദ്യം ഇഫ് വെച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് ആ കുട്ടികൾക്ക് ഇത് രണ്ടും if close ആണെന്ന കൺഫ്യൂഷനുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വലിയ കുഴപ്പമില്ലാത്തൊരു പരീക്ഷ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെയുള്ള ചോദ്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും കോബ്ര മംഗൂസ് ഫൈറ്റ് പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് എഴുതാനുള്ള ചോദ്യം വന്നിട്ടുണ്ട്. അതേപോലെ ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റിനെ കുറിച്ച് പഠിക്കാൻ പറഞ്ഞു, അത് വന്നിട്ടുണ്ട്. പിന്നീട് വാങ്ക നേരിടുന്ന മിസ്ട്രീറ്റ്മെൻറ്റ്, വാങ്ക നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് പഠിക്കാൻ പറഞ്ഞിരുന്നു, അത് വന്നിരുന്നു. മാർത്തയുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ വന്നിരുന്നു. ന്യൂസ് റിപ്പോർട്ടർ അതെല്ലാം വന്നിരുന്നു. സോ അങ്ങനെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു പരീക്ഷ എന്ന രീതിയിലാണ് ഇംഗ്ലീഷ് നിൽക്കുമ്പോൾ. ഹിന്ദിയെക്കുറിച്ചും ഏകദേശം ഇത് തന്നെയാണ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വരുന്ന അഭിപ്രായം. കുട്ടികൾ പറയുന്നത് കുഴപ്പമില്ലാത്തൊരു പരീക്ഷയായിരുന്നു, ഈസി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ വലിയ ടഫുമല്ല എന്നാണ് വലിയ ഒരു വിഭാഗം കുട്ടികളും പറയുന്നത്. എന്നാൽ അതേസമയം ഇത് രണ്ടും എളുപ്പമായാലും ഇത് രണ്ടും ബുദ്ധിമുട്ടായാലും ഒക്കെയാണ്. നമ്മൾ പരീക്ഷയല്ലേ, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത രീതിയിലായിരിക്കും പഠിച്ചിരിക്കുക. പക്ഷേ കോമൺ ആയിട്ടുള്ളൊരു ഒപ്പീനിയൻ പ്രകാരം ഈ എക്സാം വലിയ കുഴപ്പമില്ല എന്ന രീതിയിലാണ്. ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസൊക്കെ അല്പം ഫ്രഷാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. എങ്കിലും അത് ചോദിച്ച രീതിയും അല്ലെങ്കിൽ മുൻപധികം വന്നിട്ടില്ലാത്ത രീതിയിലുമൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്. ഹിന്ദിയിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് കുട്ടികളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് ഈ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രതികരണം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മാത്രവുമല്ല, ഇന്ന് ഇനി പഠിക്കാനുള്ളത് ഫിസിക്സും കെമിസ്ട്രിയുമാണ്. അതിൻ്റെ വീഡിയോകൾ വരുന്നുണ്ട്, തീർച്ചയായിട്ടും കാണണം. ഓക്കെ, വീണ്ടും കാണാം. Thank you.